മടവൂരോറങ്ങനെ പഠിച്ചോനായി പോയി കാട്ടുന്നത്. മടവൂർ അവർക്ക് ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഉമ്മയും ബാപ്പയുണ്ട്. പഠിച്ചോൻ ഉമ്മയില്ല ബാപ്പയില്ല. അങ്ങനെയല്ലേ പഠിപ്പിച്ചത്? ശൈഖുനാക്ക് സമതല്ല, ലം യലിദ് വലം യൂലദിൽ പെടൂല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അത്ഭുതകരമായ സംഭവം കാണുമ്പോൾ പഠിച്ചോനായി പോകുന്നുള്ളൊരു പേടി. സുന്നിയെ കൊണ്ട് ചിലർക്ക് അങ്ങനെ പറയണ്ട, അത് ലേശാദ്യാണ്. സുന്നിപ്പെട്ടവന് എന്ത് തുന്നിയാണോ? ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. എല്ലാറ്റിനും കഴിവുള്ള റബ്ബ്, എല്ലാ രൂപത്തിലുള്ള കഴിവുകളും അവന്റെ അടിമക്കും കൊടുക്കാൻ കഴിവുള്ളവനാണ്. അപ്പോഴേ അവന്റെ കഴിവിന്റെ പരമാവധി പരിപൂർണതയാണ്, അല്ലെങ്കിൽ ആവൂല. ഇത്രയും കഴിവുള്ളവന് ഏതെങ്കിലും ഒരു അടിമക്ക് ഓൻ വിചാരിച്ച പോലെ കൊടുക്കാൻ കഴിയൂ, കയ്യാണ്ടിരിക്കുമ്പോ ഓൻ കൈ കുറഞ്ഞാണ് ആണ്ടേ? അങ്ങനെയല്ലേ? ഈ ഹാബികളെ ഹാബികൾക്ക് ഒരു കാര്യം, പഠിച്ചോനിൽ വിശ്വാസമില്ല. പിന്നെ ഇത് പഠിച്ചോനായി പോകും എങ്ങനെയാ? ഒരാൾക്ക് ഒരു കഴിവുണ്ടായാലും പഠിച്ചോൻ ആരാന്ന് സൂറത്തിൽ ഇഖ്ലാസിൽ ഓൻ പഠിപ്പിച്ചെന്നില്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ചെറിയ സൂറത്തിൽ പഠിച്ചോനെ പറ്റി ഞമ്മക്ക് പഠിച്ചോൻ പഠിപ്പിച്ചെന്നില്ലേ? ഇത് പഠിച്ചോൻ എങ്ങനാ? മൊയ്തീൻ ശൈഖ് പഠിച്ചോനായി പോകുക, ദിഫായി ശൈഖ് എങ്ങനെ പഠിച്ചോനായി പോവുക? മടവൂരോറങ്ങനെ പഠിച്ചോനായി പോകുക. അടുത്ത മടവൂർ അവർക്ക് ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഉമ്മയും ബാപ്പയുണ്ട്. പഠിച്ചോൻ ഉമ്മയില്ല ബാപ്പയില്ല. അങ്ങനെയല്ലേ പഠിപ്പിച്ചത്? പഠിച്ചോനെന്ന് പറഞ്ഞാ ആരാ? ഖുൽ നബിയെ തങ്ങൾ പറഞ്ഞു ഹുവല്ലാഹു അഹദ്, ഓനൊരുത്തനാണ്, ഒരുത്തൻ തന്നെ അവനുള്ളൂ, രണ്ടാമത്തെ ആളില്ല കേട്ടോ. എങ്ങനത്തോനാ ഈ പഠിച്ചോന്? നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാഹു സമദ്, സമദാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു സഹായത്തിന് ആവശ്യം അവനില്ല, ഒരു കാലത്തുമില്ല. അതാണ് പഠിച്ചോൻ. പഠിച്ചോന്റെ കഴിവില്ലാണ്ട് എന്തെങ്കിലും ഇവിടുത്തെ കുത്തുബുലാലം നേടിയിട്ടുണ്ടോ? എങ്ങനെ കുത്തുബുലാലം പഠിച്ചോനെ? അല്ലാഹു സമദാ, അവൻ സമദാ, നിരാശയനാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു നൊടിയുടെ ആവശ്യം അള്ളാഹു മറ്റൊരാൾക്കുമായി ഇല്ല, മറ്റൊരാളോട് ആവശ്യം അവനില്ല. അതാണ് പഠിച്ചോൻ. എന്നിട്ടും പഠിച്ചോൻ വീണ്ടും പറയാണ്, ആരാണ് പഠിച്ചോൻ? ലം യലിദ് വലം യൂലദ്, പ്രസവിക്കുകയോ പ്രസവിക്കപ്പെടുകയോ ചെയ്യുക എന്നതും അവനുണ്ടാവൂല. ആദം നബി, ആദം നബിക്ക് മക്കളില്ലേ? അത് സംഭവിക്കാൻ പറ്റൂല. ഈസാ നബി, ഈസാ നബി വാപ്പല്ലെങ്കിലോ ഉമ്മല്ലേ, പോയില്ലേ? ആരവിടെ ആരും പഠിച്ചവനാനോയില്ല. ശൈഖുന ശൈഖുനാക്ക് ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, ഇങ്ങനെ പിന്നെ ആശയമുണ്ട്. ശൈഖുനാക്ക് സമതല്ല, ലം യലിദ് വലം യൂലദിൽ പെടൂല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അത്ഭുതകരമായ സംഭവം കാണുമ്പോൾ പടച്ചോനായി പോകുന്നുള്ളൊരു പേടി. സുന്നിയെ കൊണ്ട് ചിലർക്ക് അങ്ങനെ പറയണ്ട, അത് ലേശാദ്യാണ്. സുന്നിപ്പെട്ടവന് എന്ത് തുന്നിയാണോ സുന്നിയായി മനസ്സിലാക്കുന്ന സുന്നത്തീയമായ എന്താണ് ഈ നിലക്ക് മനസ്സിലാക്കിയിട്ട് മഹാന്മാരായ സഹാബത്ത് പഠിപ്പിച്ച, സഹാബത്ത് നബിയിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയ ദീനാണിത്. ആ ദീനിനെ സഹാബത്ത് താബിഈങ്ങൾക്ക് പഠിപ്പിച്ചു. താബിഈങ്ങൾ താബി താബിഈങ്ങൾക്ക് ഇങ്ങനെ പരമ്പരാഗതമായി എന്താണ് ദീൻ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതേ ദീനാവും, അല്ലാത്തൊന്നും ദീനാവൂല. ശരിയാ സുന്നികളെ പറ്റി അല്ലട്ടോ പറയുന്നത്, എന്നെ പോലത്തെ പാവപ്പെട്ട വിവരമില്ലാത്തവര് അതിലുണ്ട് എന്ന് പറഞ്ഞോളെ സ്വഭാവം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുന്നത്തീയമായ മനസ്സിലാക്കിയ ദീൻ അതാണ് ദീൻ. എത്ര കഴിവുകളും ഒരു അടിമയിൽ ഉണ്ടാകാം. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം തങ്ങളുടെ മുമ്പിലേക്ക് ബിൽക്കിസ് രാജ്ഞിയുടെ സിംഹാസനം ആ രാജ്യഘട്ടിൽ നൊടിയിട കൊണ്ട് എത്തിച്ചു കൊടുത്ത സംഭവം നമ്മളെ ആധാരത്തിലുണ്ട്. നമുക്കൊരു പ്രശ്നം ഉണ്ടാകും, ആധാരം മറിച്ചു നോക്കണം. ഒരു ഭൂമിന്റെ തർക്കം വന്നാൽ കുഞ്ഞാമതിന്റെ ആധാരം എടുക്കുക, എന്റെ എടുക്കുക, എന്നിട്ട് രണ്ടും കൂടി നോക്കിയിട്ടാണ് രജിസ്ട്രാള് വന്നിട്ട് ആ ഇത് ശരിയാക്കി തരാം. ഓല് വരും പഞ്ചായത്ത് നിന്ന്, ഓല് രണ്ട് ആധാരം നോക്കി ഇതിങ്ങനാണ് എന്നതുപോലെ മുസ്ലിം സഹോദര സഹോദരിമാർക്ക് ആധാരം, ഏതൊരു വിഷയത്തിലും ആധാരം ഖുർആനാണ്, ഹദീസുമാണ്. ആ ഖുർആൻ തിരിയാത്തത് ഹദീസിൽ നോക്കിയാൽ തിരിയും. ഖുർആൻ ഇല്ലാത്തൊരു കാര്യം ഹദീസിൽ ഇല്ലാനോ. ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഹദീസിൽ ഉണ്ടാവൂ. ഏതായിരുന്നു ആ ഖുർആൻ തിരിയാത്തത് കൊണ്ടാണ് ഹദീസ് നോക്കേണ്ടി വരുന്നത്. നായി നോക്കേണ്ടോ. ഏതായിരുന്നാലും ഈ ഖുർആനിൽ നിന്നും നമുക്ക് ബോധ്യമാവും ഏതൊരു കാര്യം. അതിൽ പറയാത്ത ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല.